മന്ത്രിസഭാ ഉപസമിതി വയനാട്ടിൽ നിന്നും സ്ഥലം വിട്ടുവെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ആരോപിച്ചു. പ്രധാനമന്ത്രി വന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും വിശദമായ മെമ്മോറാണ്ടം നൽകാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. വയനാട്ടിലെ പുനരധിവാസം പാളിയിരിക്കുകയാണ്. വയനാട്ടിൽ ഉള്ളത് മന്ത്രി കേളു മാത്രമാണ്. താൽക്കാലിക പുനരധിവാസം പോലും നടപ്പിലായില്ല എന്നും അദ്ദേഹം ആരോപിച്ചു. ഇപ്പോഴുള്ളത് താൽക്കാലിക നിവേദനം മാത്രമാണ്. മന്ത്രിസഭാ ഉപസമിതി തികഞ്ഞ പരാജയമാണ്. ഫോട്ടോഷൂട്ടുകളിൽ മാത്രമാണ് അവർക്ക് താൽപ്പര്യം. ദുരന്തം പ്രതിരോധിക്കാനുള്ള അറുന്നൂറ് കോടി ഇപ്പോഴും സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലുണ്ട്. Kerala നാഥനില്ലാ കളരിയായി മാറിയെന്നും കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. അതേസമയം ചൂരൽമലയിൽ ഉരുൾപൊട്ടിയതിൻ്റെ ഇരുവശങ്ങളിലെയും ഭൂമിയുടെ ഘടന, മണ്ണിൻ്റെ സ്വഭാവവും സമിതി പരിശോധിച്ച് ഉരുൾപോയ ഇരുവശത്തെയും ഏറെ ഭാഗങ്ങൾ സുരക്ഷിതമാണെന്നും വിലയിരുത്തൽ. ഈ പ്രദേശത്തിന്റെ ഭൂപടവും വിശദ ടേബിളും ആധുനിക രീതിയിൽ തയ്യാറാക്കിയാണ് റിപ്പോർട്ടിൽ ചേർത്തത്. ദുരന്തം എങ്ങനെയുണ്ടായി, എന്തുകൊണ്ടുണ്ടായി എന്ന വിഷയത്തിലാണ് ഇനി റിപ്പോർട്ട് നൽകാനുള്ളത്. ഇതിനുള്ള ശാസ്ത്രീയമായ പഠനത്തിനായി വിദഗ്ധ സമിതി വീണ്ടും ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കും. ഉരുൾപൊട്ടിയ ഉയർന്ന ഭാഗങ്ങൾ പരിശോധിക്കാൻ പ്രതികൂല കാലാവസ്ഥ കാരണം വിദഗ്ധ സംഘത്തിന് കഴിയുന്നില്ല. ഇവിടുത്തെ പരിശോധനയ്ക്ക് ശേഷമാവും വിദഗ്ധ സംഘം അന്തിമ റിപ്പോർട്ട് കൈമാറുക. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കൈമാറുന്ന റിപ്പോർട്ട് സർക്കാർ നിയമിച്ച് ലാൻഡ് സ്ലൈഡ് കമ്മിറ്റി കൂടി പരിശോധിച്ചാകും തീരുമാനമെടുക്കുക. കൂടാതെ ദുരന്തത്തെ തുടർന്ന് പല പ്രായത്തിലുള്ള നിരവധി കുട്ടികൾ അനാഥരായി. പല മതവിഭാഗങ്ങളിലായി വിവാഹപ്രായമായ നാൽപ്പത്തിയെട്ട് പേർ ഇതിലുണ്ട്. എല്ലാം നഷ്ടപ്പെട്ട് ഇവർക്ക് ജീവിതം നൽകാൻ മുന്നിട്ടിറങ്ങണമെന്നും ഇതിനാഗ്രഹിക്കുന്നവർ മുട്ടിൽ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യണം എന്നുമാണ് സ്ത്രീ ശബ്ദത്തിലുള്ള സന്ദേശത്തിൽ പറയുന്നത്. കൂടാതെ താൻ ഇടപെട്ട് പതിനാല് വിവാഹങ്ങൾ ശരിയാക്കിയെന്നും ഇതിൽ അവർ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഈ പ്രചരണം തീർത്തും തെറ്റാണെന്നാണ് വസ്തുത. ഉരുൾപൊട്ടലുണ്ടായ പുത്തുമല, മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല വാർഡുകൾ ഉൾപ്പെടുന്ന മേപ്പടി ഗ്രാമപഞ്ചായത്തിലാണ്. ഈ പ്രചാരണവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതർ നിന്ന് പ്രതികരണവും തേടി. സന്ദേശത്തിൽ പറയുന്ന കാര്യങ്ങൾ വ്യാജമാണെന്ന് അവരും സ്ഥിരീകരിച്ചു കഴിഞ്ഞു.